ഞങ്ങൾ തുടക്കം മുതൽ പറഞ്ഞതാണ്, ഇത് കേരള പോലീസിനുള്ളിലെ ഒരു ക്രിമിനൽ ഗ്യാങ്ങാണ് ഇത് ചെയ്യുന്നത്. അവരാണ് ഇത് ചെയ്തത് എന്ന് തുടക്കം മുതൽ, ഈ സംഭവം ഉണ്ടായ ഘട്ടം മുതൽ ഞങ്ങൾ പറയുന്നതാണ്. അപ്പോൾ ആദ്യഘട്ടത്തിൽ CPM-ൻ്റെ വാദം ഏറ്റെടുത്താണ് SP അവിടെ ലാത്തി ചാർജ് ഉണ്ടായിട്ടില്ല എന്ന് പറയുന്നത്. അപ്പോൾ ഇന്നലെ ഒടുവിൽ കുറ്റസമ്മതം നടത്തേണ്ടി വന്നല്ലേ എന്ന് പറയുന്നത് പോലെ SP-ക്ക് തന്നെ പറയേണ്ടി വന്നു, എൻ്റെ കൂട്ടത്തിലുള്ള ചിലർ തന്നെയാണ് ഈ പ്രശ്നമുണ്ടാക്കിയത് എന്ന് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞ് AI camera വെച്ച് കണ്ടുപിടിക്കുമെന്നൊക്കെയാണ്. ഇപ്പോൾ AI camera വെച്ച് കണ്ടുപിടിക്കേണ്ട കാര്യമൊന്നുമില്ല, ഞങ്ങൾ പറഞ്ഞു കൊടുക്കാം. അതായത് അവിടെ പ്രശ്നമുണ്ടാക്കിയത് ഒന്ന് DYSP, രണ്ട് DYSP-മാരാണ്. ഒന്ന് ഹരിപ്രസാദ്. ഹരിപ്രസാദിൻ്റെ രാഷ്ട്രീയ ബാക്ക്ഗ്രൗണ്ട് എന്താണെന്ന് അന്വേഷിച്ചാൽ നമുക്കറിയാം. അദ്ദേഹത്തിൻ്റെ പിതാവ് CPM-ൻ്റെ ഏത് ഭാരവാഹിയായിരുന്നെന്ന് അന്വേഷിച്ചാൽ അറിയാം. രണ്ട് സുനിൽകുമാർ. സുനിൽകുമാറിൻ്റെ രാഷ്ട്രീയ അഫിലിയേഷൻ എവിടെയാണെന്ന് നോക്കിയാൽ അറിയാം. കാരണം CPM-ൻ്റെ പോലീസ് സംഘടനയുടെ ജില്ലാ പ്രസിഡൻ്റായിരുന്ന വ്യക്തിയാണ് സുനിൽകുമാർ എന്നുള്ളത് വളരെ വ്യക്തമാണ്. മൂന്ന് വിഷ്ണു എന്ന പോലീസുകാരൻ. അയാൾ ആരാണ്? അയാൾ DYSPയുടെ PSO ആണ്. ആരാണ് വിഷ്ണു? വിഷ്ണുവിൻ്റെ വീട് എന്ന് പറഞ്ഞാൽ TP രാമകൃഷ്ണൻ്റെ തൊട്ട് അയൽപക്കമാണ്. TP രാമകൃഷ്ണൻ്റെ കൂടെ ഫോട്ടോ ഇട്ട് ആസ്വദിക്കുന്നതാണ് വിഷ്ണുവിൻ്റെ സോഷ്യൽ മീഡിയയിലെ ഏറ്റവും വലിയ ഒരു ആസ്വാദനം എന്ന് പറയുന്നത്. അപ്പോൾ ഇവരുടെയൊക്കെ രാഷ്ട്രീയം എന്താണെന്നുള്ളത് നമുക്കറിയാം. എന്ന് വച്ചാൽ കേരള പോലീസിനുള്ളിൽ ഈ പിണറായി വിജയൻ്റെ കാലഘട്ടം വന്നതിന് ശേഷം Kodi Suni ട്രെയിൻ ചെയ്ത കുറേ ക്രിമിനൽ ഗ്യാങ്ങുണ്ട്. ആ ക്രിമിനൽ ഗ്യാങ്ങാണ് UDF പ്രവർത്തകരെയും പ്രത്യേകിച്ച് പേരാമ്പ്രയിൽ ശ്രീ ഷാഫി പറമ്പിലിനെ തന്നെ ഡയറക്റ്റായി ഹിറ്റ് ചെയ്ത് പരിക്കേൽപ്പിക്കാൻ കാരണമായത്. അവർക്കെതിരെ കൃത്യമായ നടപടി ഉണ്ടാകണം. ആ നടപടി ഉണ്ടായില്ലെങ്കിൽ അതിശക്തമായ പ്രക്ഷോഭം, അത് ആഭ്യന്തരമന്ത്രിക്ക് നേരെ മാത്രമല്ല, ഈ പോലീസ് ഉദ്യോഗസ്ഥർക്കൊന്നും പുറത്തിറങ്ങി ഡ്യൂട്ടി ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള വലിയ പ്രക്ഷോഭത്തിലേക്ക് ഞങ്ങൾ കടക്കും. അത് DYSP ഇന്നലെ ഭാഗികമായി സമ്മതിച്ചു കഴിഞ്ഞു, ഇത് പോലീസിൻ്റെ കുഴപ്പം തന്നെയാണെന്ന്. അതുകൊണ്ട് ആ പ്രതിഷേധവും ഉണ്ടാകും, അതിനൊത്ത നടപടിയും ഉണ്ടാകണമെന്നാണ് Youth Congress ആവശ്യപ്പെടുന്നത്.
അല്ല, ഈ വിഷയത്തിൽ ഇപ്പം പുറത്തു വരുന്ന വിവരങ്ങളനുസരിച്ച് ആഭ്യന്തര വകുപ്പ് ഡിപ്പാർട്ട്മെന്റ് തല നടപടി വേണ്ട എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളതെന്നാണ് മനസ്സിലാക്കുന്നത്. ഒപ്പം തന്നെ ഇപ്പം ഇന്നലെ ഈ കുറ്റസമ്മതം നടത്തിയിട്ടുള്ള ഉദ്യോഗസ്ഥനെതിരെ അതിരൂക്ഷമായിട്ടുള്ള ഒരു വിമർശനങ്ങളും ഒപ്പം തന്നെ പ്രതിഷേധങ്ങളും സേനയ്ക്കുള്ളിൽ നിന്ന് തന്നെ ഉയരുകയും ചെയ്യുന്നുണ്ട്. ആ ഒരു പശ്ചാത്തലത്തിൽ ഇനി ഒരു നടപടി പ്രതീക്ഷിക്കാവോ?
അല്ല, നടപടി എടുക്കണമല്ലോ. കാരണം ഒരു റൂറൽ SP ആണ് പറയുന്നത്, എൻ്റെ പോലീസുകാരാണ് പ്രശ്നമുണ്ടാക്കിയത്, ഈ ജനപ്രതിനിധി പ്രശ്നമുണ്ടാക്കിയില്ല എന്ന് ഒരു റൂറൽ SP തന്നെ പറയുകയാണ്. അപ്പോൾ ആഭ്യന്തര വകുപ്പിനുള്ളിൽ നിന്ന് അതിന് നടപടിയില്ല എന്നുണ്ടെങ്കിൽ കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് ആരെയാണ് സംരക്ഷിക്കാൻ ശ്രമിക്കുന്നത്? ഈ ക്രിമിനൽ സംഘത്തെയാണ്. അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്. ഇത് കമ്മ്യൂണിസ്റ്റ് ക്രിമിനൽ സംഘമാണ് കേരളത്തിലെ പോലീസിനുള്ളിലുള്ളത്. അവരെ Kodi Suni ട്രെയിൻ ചെയ്തവരാണ്, അല്ലാതെ കേരളത്തിൻ്റെ പോലീസിനെ ട്രെയിൻ ചെയ്തവരല്ല. Kodi Suni ട്രെയിൻ ചെയ്ത കമ്മ്യൂണിസ്റ്റ് ക്രിമിനൽ ഗ്യാങ് കേരളത്തിലെ പോലീസിനുള്ളിലുണ്ട്. അവർക്കെതിരെ നടപടിയെടുത്തില്ലെങ്കിൽ ആ സേനയൊന്നും പുറത്തിറങ്ങി പ്രവർത്തിക്കാൻ പറ്റാത്തവണ്ണമുള്ള പ്രതിരോധം തീർക്കാൻ ഞങ്ങൾ തയ്യാറാകുമെന്നുള്ളതാണ്. ഇപ്പം കഴിഞ്ഞ ദിവസം ഈ പോലീസ് നോക്കി നിൽക്കെ തന്നെയാണ് കാലിക്കറ്റ് സർവകലാശാലയുമായി ബന്ധപ്പെട്ട വലിയ പ്രശ്നങ്ങളുണ്ടായത്. മെഡിക്കൽ കോളേജിൻ്റെ ഉള്ളിൽ കയറി CPM-ൻ്റെ ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പർ ഉൾപ്പെടെയുള്ള ആളുകൾ പോലീസ് നോക്കി നിൽക്കെ KSU പ്രവർത്തകരെയും MSF പ്രവർത്തകരെ ആക്രമിക്കുകയാണ്. പോലീസ് നോക്കി നിൽക്കുകയാണ് കാലിക്കറ്റ് സർവകലാശാലയുടെ ഉള്ളിൽ കയറി അവിടെ പ്രവർത്തകരെ ആക്രമിക്കുന്നത്. നമുക്കറിയാം, അവിടെ വിദ്യാർത്ഥി പോലുമല്ലാത്ത SFI സംസ്ഥാന സെക്രട്ടറി കൗണ്ടിംഗ് സ്റ്റേഷൻ്റെ ഉള്ളിൽ കയറി സംഘർഷം നടത്തുന്നതിൻ്റെ ദൃശ്യങ്ങളുണ്ട്. എന്നിട്ട് ഇതേവരെ ആ SFI സംസ്ഥാന സെക്രട്ടറിയെ പ്രതി ചേർത്തുകൊണ്ട് ഒരു കേസെടുത്തിട്ടില്ല kerala police. ഒരു പോലീസുകാരൻ്റെ കണ്ണിന് ഗുരുതരമായ പരിക്ക് പറ്റി, എന്നിട്ട് പോലും ഈ SFI സംസ്ഥാന സെക്രട്ടറി ഒരു വിദ്യാർത്ഥിയല്ല, കാലിക്കറ്റ് സർവകലാശാലയുടെ കീഴിൽ ഒരു വിദ്യാർത്ഥി പോലുമല്ലാത്ത SFI സംസ്ഥാന സെക്രട്ടറി തിരഞ്ഞെടുപ്പിൻ്റെ കൗണ്ടിംഗ് സ്റ്റേഷനിൽ കയറാൻ എന്ത് യോഗ്യതയാണ്, എന്ത് അവകാശമാണുള്ളത്? എന്നിട്ട് ആ ക്രിമിനൽ ആക്ടിവിറ്റി ചെയ്ത SFI സംസ്ഥാന സെക്രട്ടറിയെ സംരക്ഷിക്കുകയാണ്. ഇതുപോലെ കേരളത്തിൻ്റെ ക്യാമ്പസുകൾക്കുള്ളിൽ ഇതുപോലെ അക്രമമാണ് അഴിച്ചുവിടുന്നത്. ആ പോലീസുകാരൻ്റെ കണ്ണിന് പരിക്ക് പറ്റിയതിലെ അക്രമം നടത്തിയത് SFI സംസ്ഥാന സെക്രട്ടറിയുടെ നേതൃത്വത്തിലാണ്. എന്നിട്ട് KSUക്കാർക്കെതിരെ ഇവിടെ കേസെടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് പറയുന്നത്, ഇവിടെ കമ്മ്യൂണിസ്റ്റ് സർക്കാർ ക്രിമിനൽ സർക്കാരായി മാറി എന്നുള്ളതാണ് ഞങ്ങളുടെ പ്രധാനപ്പെട്ട ഇത്.